ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് പച്ചമുളക് ഉപ്പിട്ടിട്ട് വേവിച്ചിട്ട് വറ്റിച്ചെടുക്കുക. അപ്പം അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ പച്ചമുളക്, അത് നമ്മുടെ തോട്ടത്തിലുണ്ടായതാണ്. പിന്നെ കല്ലുപ്പ്, വെളിച്ചെണ്ണ, ഇതൊക്കെയാണ് ഇതിനാവശ്യമുള്ള സാധനങ്ങൾ. ആദ്യം തന്നെ നമുക്ക് ഈ പച്ചമുളകൊന്ന് ചെറുതായിട്ടൊന്ന് കീറി കൊടുക്കണം. അതിൻ്റെ ഉള്ളിലേക്ക് ഉപ്പും ഈ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്കിതൊന്ന് തയ്യാറാക്കിയെടുക്കാം. ഇപ്പം അതാ പച്ചമുളക് ചെറുതായിട്ട് ഇങ്ങനെ കീറിയെടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം നമ്മളങ്ങനെ കീറിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. ഇപ്പോൾ അതാ ചട്ടി ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കീറിയ പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് വേവാൻ ആവശ്യമായ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഉപ്പിട്ടിട്ട് വേവിച്ചെടുക്കാം. ഇതൊന്ന് വെന്ത് വന്നാൽ നമുക്ക് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. എന്നിട്ട് വെളിച്ചെണ്ണ തൂളിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മൾ വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ തൂളിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് വാങ്ങി വയ്ക്കാം. അങ്ങനെ നമ്മളിത് മുളക് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇത് എരിവ് ഇഷ്ടപ്പെടുന്നവർക്ക് എല്ലാവർക്കും ചോറിൻ്റെ കൂടെ വേറെ കറികളൊന്നും വേണ്ട ആവശ്യമില്ല. അപ്പോൾ അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുത്.